ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പം ഞാൻ ഇന്ന് ഒരു പുതിയൊരു സംരംഭം തുടങ്ങാനാണ്. എന്താ വെച്ചാൽ നമ്മൾ വീട്ടമ്മമാരാണല്ലോ, ഒരു പത്ത് രൂപ നൂറ് രൂപ നമ്മുടെ കയ്യിൽ കിട്ടുന്നത് വളരെ ഉപകാരമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പുതിയൊരു സംരംഭം തുടങ്ങാമെന്ന് വിചാരിച്ചു. ഞാൻ ആദ്യം പാചകമൊക്കെ ആയിരുന്നു, പിന്നെ അപ്പോൾ ഇതും കൂടി ഒന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ നെറ്റിപ്പട്ടം ഉണ്ടാക്കാനുള്ള പരിപാടി പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു രണ്ടടിയുടെ നെറ്റിപ്പട്ടം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ രണ്ടടിയുടെ നെറ്റിപ്പട്ടം ഓൾറെഡി ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. കണ്ട, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതാണ് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയ നെറ്റിപ്പട്ടം. നെറ്റിപ്പട്ടത്തിനെ കുറിച്ചിട്ടൊന്നും എനിക്കറിയില്ല ആയിരുന്നു. ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ടാണ് അത് പഠിച്ചത്. അപ്പോൾ ആദ്യം ഉണ്ടാക്കിയതാണ്. അപ്പോൾ നോക്കിയപ്പോൾ നല്ല ഭംഗിയുണ്ട്. നെറ്റിപ്പട്ടത്തിൽ നമ്മൾ എന്തൊക്കെയാണ് അതിൽ ഉൾപ്പെടുത്തേണ്ടത് എന്നാണ് ഞാൻ ആദ്യം പറയുന്നത്. ഈ കാണുന്ന അഞ്ചെണ്ണം എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങളാണ്. ഇതെന്ന് പറയുന്നത് ലക്ഷ്മി, സരസ്വതി, പാർവതി, ത്രിമൂർത്തി, ചന്ദ്രകല. ഇത് നവഗ്രഹങ്ങൾ, ഇത് അഷ്ടവസുക്കൾ, ഇത് മൂലഗണപതി. ചന്ദ്രകല അഞ്ചെണ്ണം വെച്ചിട്ടുണ്ട്. നമ്മൾ നീളത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ വെക്കുക. അപ്പോൾ ഇത് രണ്ടടിക്ക് ഞാൻ അഞ്ചെണ്ണമാണ് വെച്ചിരിക്കുന്നത്. അത് വലുത് വലുത്, ആദ്യം വലുത്, പിന്നെ അതിൻ്റെ ചെറുത്, അതിൻ്റെ ചെറുത്, അങ്ങനെയായിട്ട്. അതേപോലെ അഷ്ടവസുക്കളും പഞ്ചഭൂതങ്ങളും നീളത്തിനനുസരിച്ചിട്ട് നമുക്ക് അതിൻ്റെ എണ്ണവും കൂടും. അതേപോലെ ചന്ദ്രകലയും നീളത്തിനനുസരിച്ച് എണ്ണം കൂടും. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് നാലടിയുടെ നെറ്റിപ്പട്ടാണ്. അപ്പോൾ ഞാൻ യൂട്യൂബ് നോക്കിയിട്ട് പഠിച്ചതാണ്. അപ്പോൾ നാലടിയുടെ നെറ്റിപ്പട്ടത്തിന് അഞ്ച് ഇത് കണ്ടില്ലേ പഞ്ചഭൂതങ്ങൾ. ആദ്യം നമ്മൾ മൂലഗണപതി എന്നാണ് ആദ്യം വെക്കേണ്ടത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ വേണ്ടത് ത്രിമൂർത്തി വെക്കാം. ത്രിമൂർത്തി വെച്ചിട്ട് പിന്നെ ചന്ദ്രകല. ഇതിനെ നമ്മൾ ഒമ്പത് ചന്ദ്രകലയാണ് ഇതിന് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ചന്ദ്രകല നമ്മൾ വെക്കാൻ പോണത്, ഇത് വെക്കാൻ തുടങ്ങണുള്ളൂ. അപ്പോൾ ഇത് വലുതിനനുസരിച്ചിട്ട് നമ്മൾ അടിയിൽ ഓരോ മുത്ത് വെച്ചിട്ട് ഒമ്പത് ചന്ദ്രകല നമ്മൾ വെക്കും. ഇത് നിങ്ങൾ വെച്ച് നോക്കിയിട്ടുള്ളോ, ഒട്ടിച്ചിട്ടില്ല, ഒരു രൂപം വെച്ച് നോക്കിയതാണ്. ഇത് അഷ്ടവസുക്കൾ. ഇത് രണ്ട് നാല് ആറ് ഏഴ് അഷ്ടവസുക്കൾ ഒരു ഭാഗത്ത്, ഈ ഭാഗത്ത് ഏഴ് നവഗ്രഹങ്ങൾ വേണം. ഇത് ത്രിമൂർത്തി, ഇത് സരസ്വതി, ഇത് ലക്ഷ്മി, ഇത് പാർവതി, ഇത് പഞ്ചഭൂതങ്ങൾ. പിന്നെ നീളം കൂടുമ്പോൾ സപ്തഋഷികൾ വെക്കണം രണ്ടെണ്ണം. അത് നമുക്ക് നീളത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ വെക്കുക. അത് ഞാൻ വെക്കുമ്പോൾ ഞാൻ പിന്നെ പറഞ്ഞു തരാം. നാലടിയുടെ നെറ്റിപ്പട്ടത്തിന് ഇരുപത്തിരണ്ടര ഇഞ്ച് വീതി, നാൽപ്പത്തെട്ട് ഇഞ്ച് നീളം. അത് നമ്മൾ ന്യൂസ് പേപ്പറിൽ വെച്ചിട്ട് നമ്മളിത് അളന്നിട്ട് വെട്ടിയെടുക്കാം. എന്നിട്ട് ആ ന്യൂസ് പേപ്പർ നമ്മൾ ഈ ഗോൾഡൻ കളറുമേ ചിലർ ചുവപ്പിലും നീലയിലൊക്കെ ഉണ്ടാക്കും. ഞാൻ ഗോൾഡൻ കളറുമ്മലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഗോൾഡൻ കളറുമ്മ ആ പേപ്പർ വെച്ചിട്ട് നമ്മൾ മുറിച്ചെടുത്ത പേപ്പർ വെച്ചിട്ട് ആ അളവിനെ ആ അളവിനെക്കാട്ടും ഒരു ഇഞ്ച് സൈഡിൽ വീതി വെച്ചിട്ട് നമ്മൾ ഗോൾഡൻ കളറ് മുറിച്ചെടുക്കണം. ഇത് ക്യാൻവാസാണ്. ഇത് നമ്മൾ ഇതിൻ്റെ കറക്റ്റ് അളവിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഇഞ്ച് കൂട്ടി വെക്കാണ്ട് കറക്റ്റ് അളവിനെ മുറിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ അടിയിൽ ഒട്ടിക്കണം. ഈ ഗോൾഡൻ കളറിൻ്റെ അടിയിൽ ഒട്ടിക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഈ ചോപ്പ ഈ ചോപ്പ് ചെറിയൊരു വെൽവെറ്റ് പോലെ തോന്നും. പിന്നെ ഇവിടെ ഇതും. അപ്പോൾ വെൽവെറ്റ് ഉള്ള ഭാഗം പുറത്തേക്കാണ്, പിന്നെ ഈ ഭാഗം അകത്തേക്ക്. അപ്പോൾ ഇത് ഈ ക്യാൻവാസ് ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ഈ ചോപ്പ് എടുക്കുമ്പോൾ നമ്മൾ ഗോൾഡൻ കളർ ഒരു ഇഞ്ച് കൂടുതൽ എടുത്തിട്ടുണ്ടല്ലോ, അതിനെക്കാട്ടും ഒരു ഇഞ്ച് കൂടുതൽ ചോപ്പ് എടുക്കണം, വെട്ടിയെടുക്കണം. എന്നിട്ടത് ആദ്യം ക്യാൻവാസും ഗോൾഡൻ കളറും ഒട്ടിക്കുക. എന്നിട്ട് അതിൻ്റെ അടിയിൽ ഈ ചോപ്പ് ഒട്ടിക്കുക. അപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ ഇരിക്കും. ഇനി നമ്മൾ ഇത് ഒട്ടിക്കുന്നത് നമ്മൾ കൊണ്ടാണ്, ഈ പശ കൊണ്ടാണ് നമ്മൾ ഒട്ടുന്നത് ഒട്ടിക്കുന്നത്. ഇതുകൊണ്ട് ഇതിന് ഇത്തിരി വില കൂടുതലാണ്. ഇതുകൊണ്ട് ഒട്ടിക്കുമ്പോൾ പിന്നെ നന്നായി പറഞ്ഞു പോരില്ല എന്നാണ് പറയുന്നത്. സാധാരണ ഫെവിക്കോൾ കൊണ്ട് ഒട്ടിക്കാം, പക്ഷെ അത് പറഞ്ഞു പോരുന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ ഈ പശ കൊണ്ടാണ് നമ്മൾ ഒട്ടിക്കുന്നത്. അപ്പം നമ്മൾ ഒട്ടിക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളിത് മേടിക്കാനായിട്ട് തൃശ്ശൂർ ഇഷ്ടംപോലെ കടകളുണ്ട് ഇത് കിട്ടണത്. അപ്പം ഇത് നമ്മൾ ഇത്ര അടിയുടെ സെറ്റ് ചോദിച്ച് ഇത്ര അടിയുടെ നെറ്റിപ്പട്ടം ഉണ്ടാക്കാനാന്ന് പറയുമ്പോൾ അവരോരോ സെറ്റ് തരും. അപ്പോൾ ഇത് ഞാൻ പൊട്ടിച്ചിട്ടതാണ്. ഇത് ഇതേപോലെ പാക്കറ്റുകളിൽ നമുക്ക് തരും. ഇത് ചീന്തുപ്പുളി ഒട്ടിക്കേണ്ടത് ഫസ്റ്റ് വരി അറ്റത്തൊട്ടിക്കുന്നത്. നമ്മൾ വരച്ച വരി ഉണ്ടല്ലോ, നമ്മൾ സ്കെച്ച് കൊണ്ടാണ് വരച്ചിരിക്കുന്നത്. അപ്പോൾ വരച്ച വരേമ വെച്ചിട്ട് ഇതേപോലെ വെച്ചിട്ട് പശ വെച്ചിട്ട് ഒന്നെങ്കിൽ പശ ഇതിൻ്റെ അടിയിൽ തേച്ചിട്ടാണ് ഞാൻ ഒട്ടിച്ചിരുന്നത്. അല്ലെങ്കിൽ പശ ഈ വര വരച്ചിട്ട് അതുമ്മ ഇത് വെച്ച് ഒട്ടിച്ചാലും മതി. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ആദ്യം ഇതൊരു വരി ഒട്ടിക്കുക. അപ്പം നമുക്ക് എല്ലാ സാധനങ്ങളും പിന്നെ ചീന്തുപ്പൊളി എന്നൊക്കെ പറയുന്നത് നമ്മളിത് കട്ട് ചെയ്തെടുക്കണം. ഇത് കട്ട് ചെയ്തെടുത്തിട്ടാണ് നമ്മൾ ഇത് ഇങ്ങനെ ഒട്ടിക്കുക. പിന്നെ ഇത് സെറ്റായിട്ടും നമുക്ക് കിട്ടും. ഓരോ ഇതിനും നമുക്ക് സെറ്റായിട്ട് അളവിനുള്ളത് നമുക്ക് കിട്ടും. ദേ കണ്ട, ദേ ഞങ്ങൾ അതിനൊട്ടിച്ചത് ചീന്തുപുളിയൊക്കെ സെപ്പറേറ്റ് ആണ് ഒട്ടിച്ചത്. അപ്പോൾ നാലടിയുടെ മേടിക്കാൻ പോയപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ സെറ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അത് മേടിച്ച് ഒട്ടിക്കാം. അപ്പം ആദ്യം ഞാനൊരു വരി മുട്ട് അരൂനെ നമ്മൾ വരച്ച വരയാൻ വേണ്ട വര വര വരച്ചത് ഇതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് ഇതേപോലെ വര ഇപ്പുറത്തേക്ക് കാണും. ദേ ഇതേപോലെ കണ്ട വര പുറത്തേക്ക് കാണാം കേട്ടോ. വരേരെ ഇപ്പുറത്തു കൂടെ ഇത് ഒട്ടിച്ചിരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് ഒട്ടിച്ചെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഇങ്ങനെ ഇടയ്ക്കൊന്ന് ഇങ്ങനെ അമർത്തി കൊടുക്കണം.
നെറ്റിപ്പട്ടം ഒട്ടിച്ച് കൊണ്ടിരിക്കുകയാണ്. ദേ ഇവിടെ വരെ എത്തി. നെറ്റിപ്പട്ടം ഏതാണ്ട് കഴിയാറായി ഒട്ടിച്ചിട്ട്. ഇത് ഒട്ടിച്ച് കഴിഞ്ഞിട്ട് വേണം പിന്നെ നമുക്ക് ഇങ്ങനെ അരങ്ങ് കെട്ടാനായിട്ട് അതിൻ്റെ. ഇതിപ്പോൾ കഴിയും, കുറച്ച് നേരം കൂടിയുള്ള ഏതാണ്ട് കഴിയാറായി. പക്ഷെ ഇങ്ങനെ നമ്മൾ പരട്ടി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇതിത്തെ വലിയ അത്ര വലിയ ബോളല്ല, അത് ഇതേപോലത്തെ ബോളുണ്ടല്ലോ, അത് ഇതേപോലെ അങ്ങനെ വെച്ച് കൊടുക്കുക. അടുപ്പിച്ചടുപ്പിച്ച് നമ്മൾ വെക്കണം കേട്ടോ. കയ്യോറിടാം. ഞാൻ കയ്യോറ ഇട്ടിരുന്ന പിന്നെ കയ്യോറ ഊരിട്ട് ഊരിട്ട് അത് കീറി. അപ്പോൾ പിന്നെ ഞാൻ ഇനി ഇത് കഴിയാറായില്ലേ, എന്നാൽ പിന്നെ ഇനി കൈ കൊണ്ടാക്കാമെന്ന് വിചാരിച്ചു. വേറെ ഓറിയിട്ടില്ലേ. കൈ കൊണ്ടാക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ സുഖമായിട്ട് തോന്നണതേ. അങ്ങനെ നമ്മൾ ഒട്ടിച്ചിട്ട് ഇതേപോലെ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് അമർത്തി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതേപോലെ എല്ലായിടത്തും ആയിട്ടുണ്ടോയെന്ന് നമ്മളിങ്ങനെ ഒന്ന് ചെക്ക് ചെയ്യണം. എന്നിട്ടിതിങ്ങനെ നമ്മളൊന്നിങ്ങനെ അമർത്തി കൊടുക്കുക. ഇനി ഇവിടെയൊക്കെ ഇങ്ങനെ ഒട്ടിച്ചു. ഇനി ഇവിടെയും കൂടി ഒന്ന് ഒട്ടിക്കണം. ക്ഷമ വേണം ഉണ്ടാക്കാനായിട്ട്, അതാണ് പ്രശ്നം, വേറൊന്നുമില്ല കുഴപ്പം. അങ്ങനെ നമ്മൾ നെറ്റിപ്പട്ടം നാല് നാലടിയുടെ നെറ്റിപ്പട്ടത്തിൻ്റെ ഫില്ല് ഒട്ടിക്കലൊക്കെ കംപ്ലീറ്റ് കഴിഞ്ഞു. നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് നേരത്തേക്ക് ഇതേപോലെ ഒന്ന് അമർത്തി നമ്മൾ ഇതേപോലെ ഒന്ന് കൊടുക്കണം എല്ലാവരും. ഇനി നമുക്ക് ഇത് ഉണങ്ങി കഴിഞ്ഞിട്ട് വേണം ഇതിൻ്റെ സൈഡിലുള്ള അരങ്ങ് നൂല് കെട്ടാനായിട്ട്. അപ്പം നെറ്റിപ്പട്ടം ആവശ്യമുള്ളവർ ഞാൻ നമ്പർ കൊടുക്കാം. ഈ എൻ്റെ നെറ്റിപ്പട്ടം ഇഷ്ടപ്പെട്ടിട്ടുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ നെറ്റിപ്പട്ടം ഉണ്ടാക്കി അയച്ചു തരാവുന്നതാണ്. അങ്ങനെ ഇത് ഒട്ടിച്ച് കഴിഞ്ഞു. നാലടിയുടെ നെറ്റിപ്പട്ടാണ് കണ്ട ഉണ്ടാക്കി ഫിനിഷിങ് വർക്കൊക്കെ കഴിഞ്ഞു. കണ്ട നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, നല്ല വലിപ്പമുണ്ട്, നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇത് രണ്ടടിയുടെ നെറ്റിപ്പട്ടം. അപ്പോൾ ഇത് ആവശ്യക്കാരുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നെറ്റിപ്പട്ടം ഉണ്ടാക്കി തരാൻ പറഞ്ഞാൽ മതി. ഏത് കളർ വേണം, എത്ര അടി വേണം എന്ന് ഉള്ളതൊക്കെ.
ഈ നെറ്റിപ്പട്ടം ആവശ്യമുള്ളവർ എനിക്ക് ഇത് കാണുമ്പോൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ടാൽ മതി. വേണമെന്നുള്ളവർ നമ്പറും അയച്ചു തന്നാൽ ഏത് തരം നെറ്റിപ്പട്ടം വേണമെന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് ഉണ്ടാക്കി തരാമെന്നാണ്. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് ഷെയർ ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.